കയ്യാങ്കളി വേണ്ട.
അപ്പോൾ biggboss കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, നെവിൻ എന്ന് പറയുന്ന ഒരു തെമ്മാടി ആ ബിഗ് ബോസിനകത്ത് അയിഞ്ഞാടാൻ നമ്മുടെ biggboss എന്ന് പറയുന്ന ആ അണിയറ പ്രവർത്തകർ അവസരമൊരുക്കുകയാണ് എന്നാണ് എനിക്ക് വിനീതമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അത്തരം തെമ്മാടിത്തരമാണ് അദ്ദേഹം ആ ഷോക്കകത്ത് ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. തികച്ചും ഒരു പെൺകുട്ടിയോട് ഒരു മെൻസസായിട്ട് മാസമുറ വന്ന് കിടക്കുന്ന ആ കുട്ടിക്ക് എത്ര വേദന സഹിച്ചായിരിക്കും അവിടെ കിടക്കുക എന്ന് പോലും മനസ്സിലാക്കാൻ ഈ അണിയറ പ്രവർത്തകർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. കാരണം ആ സമയത്ത് ആ കുട്ടിയുടെ മുഖത്ത് കൊണ്ടുവച്ച് വെള്ളം ഒഴിക്കുന്നു, ബെഡിൽ വെള്ളം ഒഴിക്കുന്നു. ആ സമയത്തെങ്കിലും നമ്മുടെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ അതിനെതിരെ ഒരു വാണിങ്ങോ എന്തെങ്കിലും ഒരു നടപടിയോ എടുത്തിരുന്നു എങ്കിൽ shanavas എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് 1 ലിറ്റർ വരുന്ന ഒരു പാല് കൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന് തകരാറുള്ള അദ്ദേഹത്തിന് എത്രമാത്രം വേദന ആ സമയത്ത് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് ചുമ്മാ ഒരു വാണിങ്ങിൽ ഒതുക്കുക എന്ന് പറയുന്നതാണ് biggboss അധികൃതർ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു ആപത്ഘട്ടം വന്നിരുന്നു എങ്കിൽ ആരാണ് അതിന് മറുപടി പറയേണ്ടി വരിക എന്നുള്ളതാണ്. ശരിക്കും biggboss ടീം നടപടി എടുക്കാത്തതിനോടത്തും കാലം ശരിക്കും ഷാനവാസിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ കുട്ടികളും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തൻ്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഒരു പരാതി കൊടുത്ത് FIR ഇടിയിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം biggboss എന്ന് പറയുന്ന പരിപാടി ഇത്തരം ഒരു പരിപാടിയല്ല, ഒരു എന്റർടൈനർ പരിപാടിയാണ്. അതിന് മനുഷ്യർക്ക് എന്റർടൈനർ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. അല്ലാതെ ഇത്തരം രീതിയിൽ തൻ്റെ ഭർത്താവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ വരെ നോക്കിയിട്ട് biggboss എന്ന് പറയുന്ന പരിപാടിയിൽ അവർ യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിയമപ്രകാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ shanavas എന്ന് പറയുന്ന മത്സരാർത്ഥി അതൊരു ഗെയിം സ്പിരിറ്റിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. പക്ഷേ എന്തെങ്കിലും ആ സ്പോട്ടിൽ സംഭവിച്ചിരുന്നു എങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഈ നെവിൻ എന്ന് പറയുന്ന ആൾ ക്യാപ്റ്റനായതിനു ശേഷം അവിടെ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾക്ക് യാതൊരു പരിധിയുമില്ല എന്നുള്ളതാണ്. ഏകദേശം 2-3 മാസമായി തിന്ന് കൊഴുത്ത് അവിടെ കിടന്ന് വയറൊക്കെ ചാടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ മനുഷ്യന്മാർക്ക് കാണാൻ പറ്റും. ഈ ഷോ ഒരു താല്പര്യമില്ലാത്ത രീതിയിലേക്ക് പോയിരിക്കുകയാണ്. ലാലേട്ടനടക്കമുള്ള ആൾക്കാർ ഇത്തരം ദിവസങ്ങളിൽ ഇവയെ വെച്ച് അവിടെ പൊറപ്പിച്ചത് തന്നെ വളരെ മോശകരമായ ഒരു ഗെയിമാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ വികാരം ഉയർന്നു വരിക തന്നെ വേണം. biggboss നടപടി എടുക്കുന്നത് വരെ സോഷ്യൽ മീഡിയയിലായാലും മറ്റ് എല്ലാ മാധ്യമങ്ങളുടെയും പ്രതികരിക്കുക തന്നെ വേണമെന്ന എൻ്റെ വിനീതമായ അഭിപ്രായം. നമുക്ക് ആദ്യമായിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. Shanavas, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആക്ടിങ്, അതെ, ആക്ടിങ് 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 ആക്കി. എക്സ്ക്യൂസ് മീ, ഇത് കണ്ടിട്ട് എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിലും വേണ്ട കേട്ടോ. എടുത്ത് മേടിച്ചാക്ക് വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
shanavas, ആരെങ്കിലും ഷാനവാസിനെ കൺഫ്യൂഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ.
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാൽ നമ്മൾ വേണം പറയാൻ.
കുറച്ച് വെള്ളം താ, വെള്ളം താ, വെള്ളം താ.
അതെ, നല്ല ആക്ടിങ്.
കാര്യമല്ല, നിങ്ങളൊന്നും മനുഷ്യന്മാരല്ലേ?
എന്തുട്ട് ആക്ടിങ് അത്? ഞാനിത് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
biggboss ഒന്ന് കൺഫ്യൂഷൻ റൂമിലേക്ക് വരുമോ shanavas?
ആക്ടിങ് ആക്ടിങ് ആണ്. പിന്നെ പാലെടുത്തിട്ടല്ലേ ഇത് അതൊക്കെ അങ്ങോട്ട് മതി. ഞാൻ തെറിപ്പിക്കും.
അതാണ് പറയുന്നത്, ഭക്ഷണം ഉണ്ടാക്കി മരുന്ന് കഴിക്കാൻ ഇതൊന്നും നോക്കേണ്ട കാര്യമല്ലല്ലോ.
എന്റെ മേത്തോട്ടുണ്ടെങ്കിൽ ഞാൻ എറിയും. കവറാണ് എറിഞ്ഞത്.
ബാക്കിയുള്ള ആൾക്കാർക്ക് ഡ്രാമ, ഇവർക്ക് വന്നാൽ മാത്രം അത് സീരിയസ് ഇഷ്യൂ.
അതെ, ആ ഡ്രാമയാണ് ഷോ.
ബാക്കിയുള്ളവർക്ക് വന്നാൽ ഡ്രാമ, ഇവർക്ക് വന്നാൽ സീരിയസ് ഇഷ്യൂ.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
അതെ, പാല് മുഴുവൻ പോയി.
വിറയ്ക്കുന്നു. നീ വീണ താഴെ.
ആ കവർ എറിഞ്ഞാണ് ഇത്ര കിടന്ന് മൊത്തം പാല്.
ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്ന നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അദ്ദേഹം ആ പാല് പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് shanavas അവിടെ പിടിച്ചു വെക്കുകയാണ്, കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഒഴിക്കുന്നതിന് പകരം 1 ലിറ്ററുള്ള പാല് ശക്തിയായിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വന്ന് അടിക്കുകയാണ്. ആ സൗണ്ട് പോലും ശരിക്കും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ആ വീഡിയോ കേൾക്കാൻ വേണ്ടി സാധിക്കും. അത്രയ്ക്കും പെയിൻഫുള്ളായ ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ആ വേദന കൊണ്ട് അവിടെ ഇരുന്ന് പോയി എന്നുള്ളതാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് അതിനെതിരെ പ്രതികരിക്കുന്നത് ആക്ടിംഗ് ആണ്. അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള ശ്രമമാണ്, പാലിൻ്റെ പാക്കറ്റ് എറിഞ്ഞാൽ എത്ര വേദന എടുക്കുമോ എന്ന രീതിയിലൊക്കെയാണ് നമ്മുടെ നെവിൻ പ്രതികരിക്കുന്നത്. പക്ഷേ നെവിനോട് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, അദ്ദേഹം ഒരു രോഗിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അദ്ദേഹം മരുന്നിൻ്റെ പുറത്ത് ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനാണ് എന്ന കാര്യം ആ ബിഗ് ബോസിനകത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പണിയെടുത്താലേ ഭക്ഷണം കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ 3 ക്യാപ്റ്റന്മാരും അവിടെ കാട്ടിക്കൂടുന്ന കോപ്രായങ്ങൾക്ക് യാതൊരു പരിധിയുമില്ല. അനീഷിന് രാവിലെ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹം ഗ്യാസ് സ്റ്റൗവിൻ്റെ പ്രശ്നം വന്ന് അവിടെ പോയിട്ട് വൊമിറ്റിംഗ് ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടു. അത്തരം നടപടിയിലേക്കൊന്നും ഒരു ഷോ കൊണ്ടുപോകാനുള്ള യാതൊരു അവകാശവും ആ ഷോക്ക് തന്നെ ഇല്ല എന്നുള്ളതാണ്. മനുഷ്യന്മാരുടെ ഒരു റൈറ്റുണ്ട്. അവർക്ക് ജീവിക്കാനും അവർക്ക് ഭക്ഷണം കഴിക്കാനും അവർക്ക് ഉറങ്ങാനും എല്ലാമുള്ള അധികാരം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. അതുപോലെ നിഷേധിക്കുകയാണ് ബിഗ് ബോസിനകത്ത് ചെയ്യുന്നത് എന്നുള്ളതാണ്. എത്ര വിഷമകരമായ ഒരു സമ്പ്രദായത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്നിട്ടും biggboss ടീം ഇതൊന്നും കണ്ട് നിന്ന് പോലും നടിക്കുന്നില്ല. ചെന്നൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെ കോരിച്ചൊരിയുന്ന മഴയും തണുപ്പും കാര്യങ്ങളുമെല്ലാം വന്ന ആ സമയത്ത് ഈ വയറുവേദന എടുക്കുന്ന സമയത്ത് ഒരുപാട് പെയിൻഫുൾ ആയിരിക്കും. ആ സന്ദർഭത്തിലാണ് അനുമോൾ അവിടെ കിടന്നുറങ്ങുന്നത്. അവിടെ പോയി വെള്ളം കോരി ഒഴിച്ച സമയത്തെല്ലാം biggboss തീർച്ചയായിട്ടും ഒരു വാണിങ്ങിലെങ്കിലും അത് ഒതുക്കേണ്ടതായിരുന്നു. അതുപോലും biggboss ചെയ്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നെവിൻ വീണ്ടും വീണ്ടും നെവിനെ സംബന്ധിച്ചിട്ട് ഏകദേശം ഈ ആഴ്ച പുറത്തു പോകുമെന്നുള്ള ഒരു സ്വന്തമായ ഒരു വിചാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതായാലും ഞാൻ പുറത്തു പോകും, അതിൻ്റെ മുന്നേ കാണിക്കാൻ പറ്റുന്നത് എല്ലാം ഇവിടെ കാണിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ള ഒരു തെമ്മാടിത്തരമാണ് അദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് ചെകിട്ടക്കുറ്റി അടിച്ച് പൊട്ടിച്ച് shanavas അവിടുന്ന് ഇറങ്ങിപ്പോന്നിരുന്നുവെങ്കിൽ മലയാളികളുടെ ഇടയിൽ ഒരു സൂപ്പർ സ്റ്റാറായി അദ്ദേഹം മാറിയേനെ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ക്ഷമ തീർച്ചയായിട്ടും ഈ biggboss കാണുന്ന എല്ലാവരും ഒരു കയ്യടി കൊടുക്കേണ്ടത് തന്നെയാണ്. അത്രയ്ക്കും വലിയ ഒരു സാഹസികതയാണ് അദ്ദേഹം അവിടെ കാഴ്ചവെച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം അവർ പറയുന്ന വാക്കുകൾ ആര്യനായാലും അക്ബർ ആയാലും നമുക്ക് അതുകൂടി കാണാം.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. അതൊന്ന് മാറട്ടെ. നിക്ക്, അതൊന്ന് ഓക്കെ ആവട്ടെ, ഓക്കെ ആവട്ടെ.
ഡ്രാമ അല്ലേ? അല്ല, ഡ്രാമ.
ഡ്രാമ, ഡ്രാമ. പോവാൻ നോക്ക്.
ഡ്രാമ.
ഡ്രാമ ആയിക്കോട്ടെ. ഇന്നലെ ചെയ്തതും ഡ്രാമ, ഇന്ന് ചെയ്തതും ഡ്രാമ. ഡ്രാമ ആവട്ടെ, ഡ്രാമ ആവട്ടെ.
ഡ്രാമ, ഡ്രാമ.
സമയം കളയരുത്, അതാ പറയുന്നത്. സമയം കളയരുത് shanavas. ഹാർട്ടിന്റെ കാര്യമാണ് അത് പറയുന്നത്. സമയം കളയരുത്, വായോ.
biggboss ഡോക്ടറെ ഇങ്ങോട്ട് വിടൂ biggboss.
Shanavas please.
അപ്പോൾ ഇവരെല്ലാവരും കൂടി പറയുകയാണ് ആക്ടിംഗ് ആണ്, ആക്ടിംഗ് ആണ്, ആക്ടിംഗ് ആണ്, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്താക്കാനുള്ള പരിപാടിയാണ്. ആ പാല് മുഴുവൻ അവിടെ തൂങ്ങിപ്പോയി. അത്തരം വിഷമങ്ങളാണ്. കാരണം ഒരു മനുഷ്യൻ ജീവന് വേണ്ടി അവിടെ പിടയുന്ന സമയത്ത് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുപോയി ചികിത്സ കൊടുക്കാനോ അത്തരം കാര്യങ്ങളൊന്നുമല്ല, അത് ആക്ടിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വളരെ ലളിതവൽക്കരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. biggboss എന്ന് പറയുന്ന ഒരു പരിപാടി ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയത്താണ് നമുക്ക് റോക്കി എന്ന് പറയുന്ന മനുഷ്യനോടൊക്കെ നമുക്കൊരു ആദരവ് തോന്നിപ്പോകുന്നത്. കാരണം അദ്ദേഹം ചെയ്ത ചെറ്റത്തരമാണെങ്കിലും ചെകിട്ട കുറ്റി അടക്കി ഒന്ന് കൊടുത്തുകൊണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒരു ധൈര്യം കാണിക്കുന്ന ഒരു മത്സരാർത്ഥി പോലും ആ ബിഗ് ബോസിനകത്ത് ഇല്ലാതായി പോയി എന്നുള്ളത് വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ്. കാരണം ഇത്തരം ചേലുകളൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രതികരിക്കുക എന്ന് പറയുന്നത് ഒരാണത്തത്തിൻ്റെ ഒരു പ്രകൃതി കാണിക്കണമായിരുന്നു. കാരണം എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ കപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ട എന്ന രീതിയിൽ തീർച്ചയായിട്ടും പ്രതികരിക്കുക തന്നെയായിരുന്നു വേണ്ടത് എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് അദ്ദേഹത്തെ വളരെ മോശകരമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ആ സമയത്ത് biggboss നടത്തിയ ഒരു അനൗൺസ്മെന്റ് എന്ന് പറയും, നമുക്കതുകൂടി കേൾക്കാം.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
എക്സാക്ട്ലി.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്.
Sorry biggboss.
ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
അതെ, biggboss ടീം പറയുകയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നിയമത്തിന് വിധേയമായിട്ട് വേണം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങാനും നമ്മുടെ നെവിൻ നിയമം ലംഘിക്കുകയാണെങ്കിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഞാൻ പുറത്താക്കുമെന്ന രീതിയിൽ ഒരു ചെറിയ വാണിംഗ് ആണ് നമ്മുടെ biggboss എന്ന് പറയുന്ന ഈ അണിയറ പ്രവർത്തകരിൽ നിന്ന് പുറത്തേക്ക് വന്നത്. വളരെ മോശം, വളരെ മോശമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഓൺ the സ്പോട്ടിൽ ചെവിക്ക് പിടിച്ച് പുറത്ത് തള്ളുന്നതിന് പകരം ഇനിയെങ്ങാനും നടത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിടിച്ച് പുറത്താക്കും, ഇത് നെവിന് ലാസ്റ്റ് വാണിംഗ് ആണ് എന്നൊക്കെ പറയുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്. കാരണം അനുമോൾക്ക് അത് അനുഭവം ഉണ്ടായ സമയത്ത് biggboss ഇത്തരം ഒരു അനൗൺസ്മെന്റ് നടത്തി ലാസ്റ്റ് വാണിംഗ് ആണ് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ 100% ഇത്തരം ഒരു അപകടം അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് തടയാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഈ കോമാളി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം അവിടെ വളരെ മൃഗീയമായ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. biggboss കാണുന്ന എല്ലാവർക്കും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ആർക്കും ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത്തരം പ്രവൃത്തികളാണ്. അദ്ദേഹം ഏതോ ഒരു കമ്മ്യൂണിറ്റിയെ പ്രതികരിച്ചാണ് നമ്മുടെ ബിഗ് ബോസിനകത്ത് എത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ കമ്മ്യൂണിറ്റിക്ക് തന്നെ മാനക്കേടുണ്ടാക്കുന്ന പ്രവൃത്തികളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. എന്ത് ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ പോലുള്ള ഒരു കണ്ടസ്റ്റൻസിനെ നമുക്ക് ബിഗ് ബോസിനകത്തേക്ക് ഉൾപ്പെടുത്തിയത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ചെറിയ നർമ്മരസങ്ങളോട് കൂടിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം കോമാളിത്തരങ്ങളെല്ലാം ലാലേട്ടൻ വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, 2-3 മാസമായി biggboss തീറ്റിപ്പോറ്റി വയറും ചാടി അദ്ദേഹം ബിഗ് ബോസിനകത്ത് ഇപ്പോൾ അങ്ങനെ രക്തോട്ടം കൂടിയത് കൊണ്ടാണോ എന്നറിയില്ല, വളരെ വൃത്തികെട്ട രീതിയിൽ ഒരു വയലൻ്റായ ഒരു രീതിയിലാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് സ്ത്രീകൾക്കെതിരെ ആയാലും അതുപോലെ തന്നെ ഇപ്പോൾ പുരുഷന്മാർക്കെതിരെ ആയാലും അത്തരം വൃത്തികെട്ട രീതിയിൽ ഭക്ഷണ സാധനങ്ങളോട് യാതൊരു ബഹുമാനവും കാണിക്കാത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹം. പക്ഷേ ഇതൊക്കെ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾക്ക് അതീതമാണോ അല്ലേ എന്ന് വ്യക്തമാക്കേണ്ടത് biggboss ആണ്. കാരണം അതിലൊന്നും യാതൊരു നിബന്ധനയും വെക്കാതെ ഇത്തരം ആൾക്കാരെ ഇങ്ങനെ തുറന്നു വിടുകയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ ജീവന് തന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നാളെ ആരുത്തരം പറയുമെന്ന് biggboss കൂടി മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തെ ഇപ്പോൾ ഡോക്ടർ പരിശോധിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അദ്ദേഹത്തിന് ഹാർട്ട് പേഷ്യൻ്റാണ്. കാരണം അതിന് ഗുളിക കൊടുക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് മാത്രം സ്ട്രെസ്സുകളും കാര്യങ്ങളും ഒന്നും തന്നെ താങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പാവയുടെ ഗെയിമിൽ നിങ്ങൾ കണ്ടു കാണും, പിടിവലിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ അദ്ദേഹം ദൂരെ മാറി നിന്നുകൊണ്ട് ഒരു പാവ പോലും കിട്ടാതെ അവിടെ ഇങ്ങനെ കാത്തിരിക്കും നമ്മൾ കണ്ടു. കാരണം അവിടെ പോയി അടികൂടിയിട്ട് ആ മത്സരം വിജയിക്കാനുള്ള ഒരു കപ്പാസിറ്റി അദ്ദേഹത്തിനില്ല. അത് എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനാണ്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അദ്ദേഹം biggboss എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് വന്നത്. എന്നിട്ട് പോലും അതൊന്നും കാര്യമാക്കാതെ, അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാതെ, അത്തരം കാര്യങ്ങളിൽ നിന്ന് സംരക്ഷണം കൊടുക്കാതെ biggboss team എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകുമെന്ന് നമുക്ക് നോക്കിക്കാണാം. തീർച്ചയായിട്ടും അടുത്ത ദിവസം അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും shanavas തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹത്തോടു കൂടി ചോദിച്ച ശേഷം ഈ കാര്യത്തിൽ ഒരു നടപടിയിലേക്ക് പോകുമെന്നാണ് biggboss team ഇപ്പോൾ അറിയിച്ചത്. അവരെ നമുക്ക് കാത്തിരിക്കാം. വീണ്ടും നല്ല വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ.